ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഗോകുൽത്ത ലക്ഷ്യമാക്കിയ സഹനയാത്രയുടെ ശ്രദ്ധയിലാണ് നാം ഏവരും. ഗോകുൽത്തായുടെ മുകളിൽ 3 കുരിശുകൾ ഉയരുന്നുണ്ട്. 2 കുരിശുകൾ കള്ളന്മാർക്കും പിന്നെ നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തുവിനും. ഒന്നാമത്തേത് ക്രോസ് ഓഫ് റിബലിയൻ, മാത്സര്യ കുരിശാണത്. രണ്ടാമത്തേത് ക്രോസ് ഓഫ് റിപ്പൻറ്റൻസ്, അത് അനുതാപ കുരിശാണ്. മൂന്നാമത്തേതും മധ്യത്തിലുള്ളതും ക്രോസ് ഓഫ് റിഡംപ്ഷൻ, അത് വീണ്ടെടുപ്പിൻ്റെ കുരിശാണ്. ക്രിസ്തുവിനെ ക്രൂശിച്ച കുരിശിനിടതുവശത്തുയർന്നത് മാത്സര്യത്തിൻ്റെ കുരിശാണ്. എപ്പോഴും കലഹഭാവമുയർത്തുന്ന കുരിശ് രൂപമാണത്. ആ കുരിശ് അധപതനത്തിൻ്റെയും പ്രത്യാശയില്ലാത്തതിൻ്റെയും പ്രതിബദ്ധതയില്ലാത്തതിൻ്റെയും നേർരൂപമാണ്. അവിടെ നിൽക്കാതിരിക്കാനും അതിന് സമീപം ചെല്ലാതിരിക്കുവാനും നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്തു കുരിശിൻ്റെ മറുവശത്തുള്ള മറ്റേ കുരിശ് അനുതാപത്തിൻ്റെ കുരിശാണ്. ഗോകുൽത്ത വഴിയിൽ നടന്നു കയറിയപ്പോൾ രൂപാന്തരം പ്രാപിച്ചൊരു കള്ളൻ്റെ കുരിശാണ്. അനുതാപ കുരിശ് അന്ധകാരത്തെ അകറ്റി പ്രകാശം നൽകുന്ന കുരിശാണ്. അത് വാഗ്ദാനങ്ങൾ ലഭിക്കുവാൻ പ്രാപ്തമായൊരു കുരിശും കൂടിയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം ലഭിച്ച ആ കുരിശിലുള്ളവന് പറുദീസയുടെ പ്രവേശനം സാധ്യമായി തീരുന്നു. അവനും ഇടതുവശത്തെ കലഹമുള്ളവൻ്റെ സൗഹൃദ വലയത്തിലുള്ളവനായിരുന്നു. എന്നാൽ അവനിൽ വന്നു ചേർന്ന മാനസാന്തരത്തിൻ്റെ തിരിച്ചറിവ് വലതിൻ്റെ പുത്രനാക്കി അവനെ പരിവർത്തനം ചെയ്യുന്നു. ചിലതിനെ ഉപേക്ഷിക്കാനും കഴിഞ്ഞ കാലത്തെ തിക്താനുഭവങ്ങളിൽ നിന്ന് പിന്തിരിയുവാനും വലതുവശത്തെ കള്ളന് സാധ്യമായി തീർന്നു. കഴിഞ്ഞ കാലങ്ങളിലെ മരവിപ്പുകളെ വിസ്മരിച്ച് ക്രിസ്തുവിനോടൊപ്പമുള്ള ജീവിതമായിരുന്നു ആ കള്ളൻ്റെ സ്വപ്നം. അതുകൊണ്ട് തന്നെ അവന് പറുദീസ ലഭിക്കുന്നു. മൂന്നാമത്തെ കുരിശ് വീണ്ടെടുപ്പിൻ്റെ കുരിശാണ്. അത് മധ്യയുള്ള നമ്മുടെ രക്ഷിതാവിൻ്റെ കുരിശാണ്. ആ കുരിശിലേക്ക് നോക്കുവാനും ചേർന്ന് നിൽക്കുവാനും നമുക്ക് സാധ്യമാവണം. മധ്യയുള്ള കുരിശിൻ്റെ ശ്രേഷ്ഠതയെ നാം പ്രാപിക്കണമെങ്കിൽ വലതുവശത്തുള്ള അനുതാപത്തിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് യാത്ര അനിവാര്യമാണ്. കലഹത്തിൻ്റെ കുരിശിൻ ചുവട്ടിലായിരുന്നു നാം ഇതുവരെയെങ്കിൽ അവിടെ നിന്ന് വലതുവശത്തെ കുരിശിലേക്കും ആ കുരിശ് നൽകിയ വാഗ്ദാനത്തിലൂടെ മധ്യയുള്ള കുരിശിൻ ചുവട്ടിൽ നിൽക്കുവാനും ഈ സഹനതയുടെ കാലത്ത് നാം ഒരുങ്ങണം. തിന്മയ്ക്കു വേണ്ടി നന്മയെ തിന്മയാക്കുന്ന പാമ്പിൻ്റെ കൗശലവും പല തിന്മകളെയും നന്മയാക്കി വ്യാഖ്യാനിക്കുന്ന പരീശ പ്രമാണിത്വവും ഒരേപോലെ ഇടതുവശത്തെ കള്ളൻ അനുവർത്തിച്ചപ്പോൾ മാത്സര്യത്തിൻ്റെ കുരിശ് അക്ഷരാർത്ഥത്തിൽ പാതാളത്തിലേക്കുള്ള ഗോവേണിയായി രൂപപ്പെടുകയായിരുന്നു.
എന്നാൽ ഉള്ളതിനെ ശരിയായി വിനിയോഗിച്ചപ്പോൾ ഉന്നതങ്ങളിലേക്കുള്ള ഗോവണിയായി അനുതാപക്കുരിശ് ശ്രേഷ്ഠത പ്രാപിക്കുന്നു. മധ്യയുള്ള കുരിശിൻ്റെ സഹനപാതയെ നമുക്ക് പുണരാം, പറുദീസായുടെ അവകാശത്തിന് യോഗ്യതയുള്ളവരാകുവാൻ വേണ്ടി. ദൈവം അനുഗ്രഹിക്കട്ടെ.